പേഴ്സണലായിട്ട് ഞങ്ങളെ കടിപ്പിക്കാൻ തന്നെ വിളിച്ച, കടിച്ചിട്ട് വിട്ടുകൊള്ളെന്നുള്ള മൂടി വിളിച്ച.
വിളിച്ചാണ് അല്ലേ?
എന്റെ ഒരു ചലഞ്ചിങ് വീഡിയോ ഞാൻ സെറ്റ് ഇട്ടിട്ട് പുല്ല് പോലെ നീ ഇറക്കിയിട്ട് പോയി. നിനക്കുള്ള മിഠായി റെഡിയാക്കി വെച്ചിട്ട് ഞാൻ കാത്തിക്കാൻ വേണ്ടി ഒരു മാസം എനിക്ക് ഉറക്കം പോലും വന്നില്ല. എന്റെ ചങ്കിന് തള്ളിലിട്ടല്ലേ നീ പോയത്.
അത് ഇതൊക്കെ എന്തായാലും അത് റോങ്ങിലേക്ക് വന്നു.
നീ ഇറങ്ങി വാ.
മറ്റേ റോങ് മുട്ട സീൻ.
മുട്ടൻ സീനാ, റോങ് അല്ല, മുട്ടൻ സീനാ.
അത് ഞങ്ങളിങ്ങനെ നിൽക്കാൻ നോക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെ അതൊരു രണ്ടുപേർക്കും നല്ല ഇവരുടെ ഗ്യാങ്ങിലിടയ്ക്ക് അതൊരു ഇവർക്കൊരു കൊണ്ടു പറഞ്ഞാൽ നമുക്കൊരു ചലഞ്ച് തന്നു.
ആ ഞാൻ എന്റെ ചങ്കത്ത് തള്ളിയിട്ടാ പോയത്. ആ ആ
അതൊരു സൗഹൃദപരമാണെങ്കിലും ആ ചലഞ്ചിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വിജയിച്ചു. അന്ന് മുതൽ ഇപ്പൊ ഒരു മാസമായിട്ട് ഇവരതിന്റെ പ്ലാനിങ് ആയിരുന്നു.
വിജയിച്ചു. കാത്തിരിക്കുക, കൂത്താട്ടുകുളത്ത് ഞാൻ രാവിലെ തൊട്ട് കാത്തിരിക്കുന്നു.
പഠിക്കോ?
നോക്ക്, ഒന്ന് ശ്രമിക്ക്,
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്. വേറെ ഉറപ്പാ
ഉറപ്പാ.
അല്ല. അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ഇതേ സ്ഥലത്ത് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവരാ ഇങ്ങോട്ട് വന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമ്മളെ ആ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞ സാധനം, അതായത് ഈ വീഡിയോയിൽ ഇപ്പൊ ഇൻട്രോയിൽ കാണിച്ച സാധനമില്ലേ, ആ സാധനം തന്നെ. അപ്പൊ ഞങ്ങൾ റിപ്പീറ്റ് ആയി കാണിച്ചെന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ dog ഏതായിരുന്നു?
ഇതല്ല
ബെല്ല. അപ്പം സീ മാറിയിട്ടില്ല, കഴിഞ്ഞ സാധനം തന്നെയാണ്, സീ കഴിയത്തില്ല.
സീം മാറിയിട്ടില്ല, സീം കഴിയത്തുമില്ല.
അപ്പൊ ഞാൻ ഷർട്ട് പുറത്തുനിന്ന് ഊരി കളഞ്ഞു മാത്രം, കാരണം ആ സ്മെല്ല് വേണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ പറയൂ, ആദ്യം കാറിനടുത്ത് പോയിട്ടല്ലേ നിങ്ങൾ അടുത്തതിലേക്ക് പോയെ. അപ്പൊ അതിന്റെ സ്മെല്ലുള്ളതുകൊണ്ട് പട്ടികൾ തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവർ തമ്മിൽ പൊടിഞ്ഞ പോട്ടിയാ, അവക്കാണെങ്കിൽ ഓരോ മൃഗങ്ങളെയും കണ്ടുകൂടാ. അപ്പൊ സ്മെല്ല് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ പാന്റും ഷൂ ഒക്കെ സെയിം ആണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇവളുടെ കാര്യം എന്താ, ഇവളുടെ കാര്യം എന്ന് പറഞ്ഞേ.
ഉള്ള കാര്യം അമ്മയുടെ ഡോഗാ, പെറ്റ് ഡോഗാണ്.
ആ ആ ആ ആ അമ്മയോട് മാത്രം, ആ മച്ചനോട് മാത്രം.
പക്ഷെ അവർക്ക് മാത്രം, മറ്റുള്ളവർക്ക് അടിക്കും. അമ്മയോട് ബേബി മാത്രം.
ഓക്കെ.
ഇവിടെ dog അടിച്ചിട്ടുണ്ട് ഡോഗിനെ.
ആണോ? മച്ചനെ കടിച്ചിട്ടുണ്ട്, ചേട്ടൻ കടിച്ചിട്ടുണ്ട്.
എന്നെ കടിച്ചിട്ടില്ല, എബിൻ നമ്മുടെ അയൽവാസിയാ.
പേരെന്താ? ആ എബിൻ. ആ ആ ആ
നമ്മുടെ ഡോഗിനെ ഇവർ കൊണ്ടുവന്ന ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ
അതിനെ കടിച്ചതിന്റെ ഒരു പോർഷൻ ഫുള്ളായിട്ട് കടിച്ച് പറിച്ച് കളഞ്ഞു.
എടുത്ത്.
ആ ലാപ്സ് ഓഫ്സ് ആയിരുന്നു
ലാപ്സ ഏതാ ബ്രീഡ്? ആ
ഓ ശരി. ആ ഹാ ആണോ?
അവരുണ്ട്. അതിനുശേഷം അത് ശരിയായി.
റെഡിയായി. ആ ഹാ ആ ഹാ
ആ റെഡിയായി, കുഴപ്പമില്ല. അവർ ഏകദേശം 2 മാസം എടുത്തത് റെഡിയാവാൻ.
ആ ആ ശരി.
റെഡി ആവാൻ.
അപ്പൊ ആളുടെ ഹിസ്റ്ററി ഉണ്ടല്ലേ? അപ്പൊ ടെററാണ്. അപ്പൊ ഇവിടെ എന്താ ചെയ്യണ്ടേ? അല്ല അതൊക്കെ പോട്ടെ, ഇവിടെ അപ്പൊ എന്താ ചെയ്യണ്ടേ?
ഇവിടെ കൂട്ടി നിന്ന് ഇറക്കണം, ലീഷിട്ട് ഇറക്കണം.
ഇറക്കണം, ഇറക്കണം. ഈ നടത്തുന്നതാണോ മച്ചാൻ നടത്തുന്നല്ലേ?
ആ നടത്തുന്ന
അപ്പൊ ആ പ്രശ്നം മാറി കിട്ടോ. ചിലർ പറയട്ടോ, കൂട്ടി ഇറങ്ങാത്ത പട്ടികൾക്ക് നമ്മൾ ലീഷ് കൊണ്ട് പോയി കഴിഞ്ഞാൽ പട്ടി പെട്ടെന്ന് വരുമെന്ന്. അപ്പൊ ഇവരെ ഇറക്കുന്നതാണ്. അപ്പൊ ഇവളുടെ പേരെന്തായിരുന്നു? ബെല്ല. ബെല്ല. ചേച്ചി പോരെ, വാ അടുത്തേക്ക് പോരെ. അപ്പൊ ഇതാണ് നമ്മുടെ ബെല്ല, Pitbull terrier ആണ് ഇത്.
pitbull terrier.
മറ്റേത് pitbull ആയിരുന്നു, ഇത് pitbull ടെറിയർ. കണ്ടല്ലേ? ആ ആ ആ ഇത് മച്ചാനാണ് എങ്ങനെയാ? മച്ചാനാണ് എങ്ങനെയാ?
കടിക്കും, എന്നെ കടിക്കും.
കടിക്കും, മച്ചാനെ കടിക്കും. ആ ഇവിടെ അവന്റെ അടുത്ത് ഇപ്പൊ കടി കിട്ടിയിട്ടുണ്ട്. ഇവനെ മച്ചാൻ കൊടുത്താണോ?
അല്ല, അവൻ തന്നെ.
കൊടുത്തല്ല, മച്ചാൻ അടുത്തുണ്ടായിരുന്നു. അല്ല അല്ല
അല്ല
ആ നേരത്തെ എന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അല്ല ഓ ഇതൊക്കെ പല്ലിന് നീളം. വാ ക്ലോസപ്പ് പോവാ ടീച്ചോ, ക്ലോസപ്പ് പോവാ. ഇവളുടെ പല്ലിന്റെ നീളം വന്നേ, വെള്ളം വന്നേ.
പല്ലെടുക്ക് പല്ലെടുക്ക് പല്ലെടുക്ക്.
അല്ല ഇതുണ്ടോ അവളുടെ പല്ലിന്റെ നീളം കണ്ടോ? ഒരു 1.5 ഇഞ്ച് സൈസ് ഉണ്ട് കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു കടുവന്റെ പല്ലിനെ പോലെ. കടുവൻ അങ്ങനെ നമ്മൾ പറഞ്ഞാലോ കേട്ടോ, ഞാൻ കടുവനെ നമ്മുടെ പല്ല് അളന്നിട്ടില്ലല്ലോ. പക്ഷെ അവളുടെ പല്ലിന് സൈസ് ഉണ്ട്. അമ്മ നീളാന്ന് അല്ല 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 ഇപ്പൊ നിന്റെ കൂട്ടുകാര് അല്ല നിന്റെ അച്ഛന്മാര് നമുക്കൊരു ചലഞ്ച് തന്നു. 3 ചലഞ്ച് ഇങ്ങോട്ട് നോക്ക് എടി, 3 ചലഞ്ച് തന്ന്. പിന്നെ നീ കൂടെ ഉള്ളതില് ഇപ്പം ഞങ്ങളുടെ എല്ലാവരും പ്രതീക്ഷ നീയാണ് കടിക്കുന്നതാണ് നീ ലാസ്റ്റ്. ഇപ്പൊ രണ്ടുപേര് കഴിഞ്ഞു, ഇനി നീയാണുള്ളത്. നീ കടിക്കുന്നുണ്ടെങ്കിൽ നീ എന്നെ കടിക്കോ? ഇപ്പൊ ഈ കമ്പില്ലാണെങ്കിൽ അവളെ കടിച്ച് കൈ എടുത്താനെ അല്ലേ? ടെൻഡൻസി ഉണ്ടാ? എന്താണ് ആ കൈ കാണിച്ചേ, കൈ കാണിച്ചേ. എന്നാടി ശേ എന്താണ് വല്ല? എന്തിനാ വല്ല കുറയ്ക്കാൻ എന്തിനാ? വല്ല ഇങ്ങ് വന്നേ, വന്നടി, വാടി, നമുക്കൊന്ന് പോയാലോ വേണ്ടേ? നിന്നെ കൂട്ടിയത് പുറത്തിറക്കണമെന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞ, നിന്റെ അച്ഛൻ പറഞ്ഞ ചലഞ്ച് കേട്ടോ. ഞങ്ങൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇവര് ഇവരെ മക്കളെ പോലെ നോക്കുന്ന ആൾക്കാരാട്ടോ, അതുകൊണ്ടാണ് അച്ഛൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്നെ ഇതിനു മുന്നേ ഒരു വീഡിയോയില് ഒരു 1-1.5 കൊല്ലം മുന്നേ നമ്മളിങ്ങനെ അങ്ങ് പറഞ്ഞു മക്കളെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഒരുത്തൻ ചോദിച്ചു പട്ടിക്കുണ്ടായവൻ മക്കളെ എന്ന്. അപ്പൊ നമ്മുടെ തന്തയ്ക്കൊന്ന് വിളിച്ചല്ലേ. പക്ഷെ ആ വിളി എന്തായാലും അവനെ കയറി ആൾക്കാരെ പൊങ്കലായിട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ഞങ്ങളെല്ലാം ഇവരെ മക്കളെ പോലെ കാണുന്നതാണ്. അപ്പൊ അതൊന്നും ഒരു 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 സംഭവമല്ല. കൊച്ചിങ് ഇങ്ങനെ ബാ അല്ല എന്നാ ഇവരെ കുറച്ച് മാറ്റിയാലോ? എന്നാ മച്ചാനൊക്കെ ഇങ്ങോട്ട് നിന്നു. ഞാൻ ഇവരെ ഏത് ലീഷിൽ ഇറക്കുന്ന സാധാരണ ഒന്ന് ലീഷിന്ന് കൊണ്ടുവന്നേക്ക് ചുമ്മാ. അവിടെ ഒന്ന് ലീഷിട്ട് ഒന്ന് പുറത്തിറക്കണതാണ് നമ്മുടെ ചലഞ്ച്. എന്തായാലും നമുക്ക് നോക്കാം. ലീഷാണ് കുറച്ചുകൂടെ ബെറ്റർ ഇടാന്, ഉള്ളിൽ നിന്ന് ഇടാനേ.
ലീഷില്ലടാ എബി.
ചങ്ങല ഇപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇങ്ങനത്തെ കൂടല്ലേ അവിടെ ഇടുന്നത്. ഈ കൂട് ഒന്നും നമ്മൾ വിചാരിക്കണ്ട, ഇവരിവിടെ കൂടെ സെറ്റ് ആക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ എന്നാ തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് മാറ്റിയാണ്. വേറെ കാര്യമുണ്ട്, ഈ വീടിൻ്റെ ഉള്ളിലാണ് പട്ടികളെല്ലാവരും വളർത്തുന്നത് കേട്ടോ. അപ്പൊ എന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞായിരുന്നു വീടിൻ്റെ ഉള്ളിൽ
ഇപ്പൊ ആള് വരുന്നതിന്റെ പേരിലാ കൂടുതലേക്ക് ആക്കിയത്.
കൂട്ടിലൊക്കെ ആക്കിയത് ഇവര് വീടിൻ്റെ ഉള്ളിലാണ് ഇടല് കൂടുതൽ ശതമാനവും. അപ്പം ഇപ്പൊ ഞാൻ ഇത് കാണുമ്പോൾ ആൾക്കാർ പറയും ചൂടല്ലേ വെയിലല്ലേ ഈ സാധനം. ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചായിരുന്നു. അപ്പൊ മച്ചാൻ പറഞ്ഞായിരുന്നു വീടിന്റെ ഉള്ളിലാണ് കൂടുതലും വളർത്തുന്നത്, ഒന്ന് കൂടിന് വേണ്ടി ഇങ്ങോട്ടൊരു വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് ഇട്ടാന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ മണ്ടയിൽ ഓലയും കാര്യങ്ങളൊക്കെ ഇടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടി ഇവിടുന്ന് മാറ്റുന്ന കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും ആരും കമന്റ് ഇടണ്ട. ഇതൊക്കെ ഞങ്ങൾ ഓഫ്ലൈനായിട്ട്, അതായത് നമ്മൾ വീഡിയോയുടെ പുറകിൽ ഇത് കാര്യങ്ങളെല്ലാം ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്രേക്ഷകർ എന്തായാലും അതൊക്കെ പറയുന്നത് എനിക്കറിയാം, ഏത് വെയിലാണ് ഡോഗിനെ മാറ്റിയിടണം എന്നൊക്കെ. അതൊക്കെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഇതെല്ലാം ഞങ്ങൾ സംസാരിച്ചല്ലേ. <laughs> അപ്പൊ അതൊന്നും വിചാരിക്കണ്ട. നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ഈ കുറെ പേര് ഇങ്ങനെ ഈ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന കുറെ പേരുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ കുറ്റങ്ങൾ നമ്മൾ ഈ ഡോഗുമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്കാർ ആളായതുകൊണ്ട് നമുക്കൊരു ചെല്ലുമ്പോൾ അറിയാലോ അവിടെ വരുന്ന ന്യൂനതകൾ. ഇപ്പൊ അവർക്ക് അറിയില്ലെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്ത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ വരാറ്. അപ്പം അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമ്മളായിട്ട് ഇനി നെഗറ്റീവ് പറഞ്ഞു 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 കൊളാക്കൊന്നും വേണ്ട. അല്ല അപ്പോഴേ നമുക്കൊന്ന് പോണ്ടേ?
അതൊക്കെ ചങ്ങലല്ല, എല്ലാവർക്കും പൊട്ടിക്കോളൂ.
പൊട്ടിക്കോ? ഇത് പൊട്ടിക്കും.
ആ, ഇത് ചങ്ങലയാ, പൊട്ടി എല്ലാം പൊട്ടിക്കും.
നോക്കട്ടെ. ആ അപ്പൊ നോക്കാം.
ആ ചങ്ങല ഒക്കെ നല്ലത്.
ആ ചങ്ങല മറ്റേ ഇത് മറ്റേ കൊളുത്താണല്ലേ?
ആ ചങ്ങല. ആ ഇത് ഇല്ല, പൊട്ടിക്കല്ല.
ഏത് കൊളുത്താ? ആ ഓക്കെ, ഈ കൊളുത്ത് പൊട്ടിക്കില്ല. ആ അപ്പൊ രണ്ട് കാര്യമാണ് ഇതിലെ ലീഷിലിട്ടാൽ നമുക്ക് ഇടാ സൗകര്യം ലീശായിരുന്നു. നോക്കട്ടെ ഞാൻ എങ്ങനെയാണ്. അപ്പം ഈ ചങ്ങല അല്ലെ ഇത് പൊട്ടിക്കുന്ന പറഞ്ഞ അവള്.
പൊട്ടിച്ച് പിന്നെ അത്രയ്ക്കാവും.
ഓ ഇവര് തമ്മില്. ആ ഇതാണ് കേട്ടോ നമ്മള് കഴിഞ്ഞ വീട് ചെയ്ത ആളാരാന്നറിയില്ലേ? ഇതാണ് നമ്മുടെ കഴിഞ്ഞ തൊട്ടടുത്ത് നമ്മുടെ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ ആണ്. ഇത് നമ്മുടെ കാർലോ. ഇവരാണ് നമ്മളെ ചലഞ്ചത്തെ. ഇവരായിരുന്നു ഇവരെയൊക്കെ കടിച്ച ആള് കേട്ടോ. അപ്പൊ ഇവള് നിലവിൽ ഇപ്പൊ ഇവിടെ ആരെയും കടിച്ചിട്ടില്ല, അതിനുള്ള അവസരം കൊടുത്തിട്ടില്ല. ഇവർക്ക് എത്ര ഓടിച്ചിട്ടുണ്ട് കുറെ പേര്.
ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട്.
ഇവർക്ക് എത്ര വയസ്സുണ്ട്?
ഇത് രണ്ടാമതുള്ളൂ.
2 വയസ്സാവുന്നുള്ളൂ. ആ രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്. ഓക്കെ, അപ്പൊ മച്ചാൻ അങ്ങോട്ട് നിന്നു, നിങ്ങൾ കാറിന്റെ അടുത്തേക്ക് നിന്നു, ഞങ്ങളൊന്ന് സംസാരിച്ചിറക്കാൻ ഇരുന്നോട്ടെ അല്ലേ?
കുഞ്ഞാ.
അതാണ് നമുക്ക് ഇറങ്ങണ്ടേ? ആ കടിക്കരുത് നീ, ഇങ്ങ് വാ. നമുക്കൊന്ന് കൂട്ടി ഇറങ്ങിയാലോ? ഒന്ന് കൂട്ടി ഇറങ്ങിയാലോ? വാ, ഇതിരട്ടെ ഇതിരട്ടെ, ഇവിടെ ഇവിടെ കിടി വല്ല ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. അല്ല പോരുത്. മച്ചാനെ ഒരു ഒറ്റ ഡൗട്ട് ചോദിക്കട്ടെ, ഇവരോട് കൂട്ടി ഇറങ്ങരുത് പറഞ്ഞാൽ ഞാൻ നിൽക്കുവോ?
ആ അത് ഞാൻ പറയണം.
ഇത് ഇടാൻ വേണ്ടി നിന്ന് വരുമോ അവള് സാധാരണ? ആ അല്ലാതെ നിന്നിരില്ല.
ഇല്ല,
ആ അപ്പൊ ഞാനേ നോക്കട്ടെ, ഇന്ന് ഇടാൻ പറ്റുമോ നോക്കട്ടെ. ഏതാ കൂട് സാധാരണ തുറക്കുന്ന ഏതാ ഭാഗം?
ഇത്
ഈ ഭാഗം തുറക്കുന്നത്. Okay okay. അപ്പൊ എന്നാ മച്ചാനെ നിന്നു. അപ്പൊ ഞാൻ ഇന്ന് ബെല്ലനെ കൂട്ടി നിന്ന് പുറത്തിറക്കാൻ പറ്റുന്ന സ്ഥിതിയാണോ നോക്കട്ടെ. നിക്കടി നിക്കടി, അവിടെ ആയില്ല ആയില്ല, പുറ ആയില്ല ആയില്ല, അങ്ങോട്ട് ഞാൻ ഇത് ലീഷിട്ടെ. ടീച്ചർ എപ്പോ വാടാ, നിനക്ക് ലീഷിടുന്ന കാണാൻ പറ്റും. ഇനിയിപ്പം ലീഷിടുന്ന കാണണമെങ്കിൽ നിനക്ക് ആയില്ല ആയില്ല ആയില്ല, ഇതിട്ട് വേറെ ആയില്ല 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 ആയില്ല, പോലടി പോലടി. എന്റെ പൊന്നുമോളെ നീ ഓടല്ലേ, എനിക്ക് പിടിക്കാൻ വയ്യ. ഇവള് വിട്ടു കഴിഞ്ഞാൽ വിട്ടില്ലേ, കടിക്കും. അങ്ങനെ സാധനം നീ ഓടല്ലേട്ടാ. ഞാൻ ഇട്ടെ, എടാ ഇതിട്ടെ, പറയും വാ. ആയില്ല വാ വാ ബടി. ആയില്ല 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 വല്ല ആയില്ല ആയില്ലടി അടി ആയില്ല. വാ അങ്ങോട്ട് പോ, ഫ്രണ്ടിലേക്ക് പോ. ഇതൊക്കെ തീയുണ്ടകളാണ് ഇതല്ല. ആ ചേട്ടനിങ്ങ് വന്നേ, പോലെ അല്ല എന്റെ പട്ടിയല്ല, മറ്റേ പറയാ ഇതെങ്ങനെയല്ല ഞങ്ങളുടെ പട്ടിന്നാണോ? ഇങ്ങനെയല്ല നമ്മുടെ പട്ടിന്നാ.
ഉണ്ടാവുള്ളൂ.
ആ ഇവരെ വേറെ കാര്യമുണ്ട്. ഇത് pitbull ടെറിയർ ആണ്. പിന്നെ ഇവളുടെ ചെവിന്നും ക്രോപ്പ്, ഇതിന്റെ ഈ ടൈപ്പ് ഡോഗിന്റെ ചെവി ക്രോപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാൻ ചെയ്യാറില്ല.
അല്ല സാധാരണ ചെയ്യാറുണ്ടോ?
ഇല്ല.
ക്രോപ്പ് ചെയ്യുന്നല്ലേ? ആ അപ്പൊ ആ ഭീകരത കുറച്ചുകൂടെ കിട്ടാ, ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭീകരതയായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് പോകണല്ലേ, അവിടെ ലൈറ്റ് ഇല്ല. എന്നാ ഞങ്ങൾ മേലേക്ക് വെക്കാം. അങ്ങോട്ടായി പോന്നേ. മൂത്രമൊഴിക്കണോ? എന്നാ മൂത്രമൊഴിക്കും. മൂത്രമൊഴിക്കല്ലേ അവള് വേറെ ഏതൊരു മൂടില്ല, മൂത്രമൊഴിക്കല്ല. ഞാൻ വിചാരിക്കും മൂത്രമൊഴിക്കാൻ പോയിരിക്കുന്നു.
അപ്പൊ നമുക്ക് കുറച്ച് മേലെ നിന്നിട്ടേ ഒരു കാര്യം പറയാനുണ്ടോ ആണെങ്കിൽ. അപ്പോഴേ ഇത് കണ്ടോ, അപ്പൊ നമ്മുടെ എന്നാ നമ്മളിപ്പം മൂന്ന് തരം, ഇപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേറെ ഗുണമുണ്ട്. നമ്മുടെ മച്ചാന്മാര് നമുക്കൊരു ചലഞ്ച് തന്നാലും മൂന്ന് തരം ഡോഗിനെ നമ്മൾ പരിചയപ്പെട്ടു. ഫസ്റ്റ് കണ്ടത് നമ്മൾ APBT pitbull ആണ് അല്ലേ? APBT എന്ന് പറഞ്ഞാല് അവര് അത്യാവശ്യം വർക്കിംഗ് ലൈൻ ആയിരിക്കും അല്ലേ മച്ചാനെ? അങ്ങനല്ലേ? നമ്മൾ ആദ്യം കണ്ട dog APBT ആയിരുന്നു. അവരെല്ലാം മെലിഞ്ഞിരിക്കും, പക്ഷെ മുടുക്കത്തെ ഊരാ. ഇവര് നമ്മൾ കച്ചറുണ്ടോ? ആ, അവർ ഒടുക്കത്തെ ഊരായിരിക്കും, പിടിച്ചാ വിടൂല. അതേ കാറ്റഗറിപ്പെട്ടാണ് നമ്മുടെ ഒറിജിനൽ pitbull ആണ് നമ്മൾ കണ്ടത്. നമ്മുടെ കാറിലോ കഴിഞ്ഞ വീഡിയോ കണ്ടത്. ഈ വീഡിയോ കണ്ടത് pitbull ടെറിയർ ആണ്. ടെറിയർ ഇവരുടെ പ്രത്യേകത എന്താ? ടെറിയറിന്റെ പ്രത്യേകത എന്താ ശരിക്കും? വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന ടൈപ്പാണ് ഇവരിട്ടാ. അപ്പൊ ഇതും എന്നാ ഈ പറഞ്ഞ പോലെ APBT pitbull ടെറിയറും ഹ്യൂമൻ അഗ്രഷൻ ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്, പക്ഷെ ഇവരെ ഉള്ളതെല്ലാം ഹ്യൂമൻ അഗ്രഷൻ ഉള്ള സാധനമാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പെണ്ണ്. ഞങ്ങളപ്പോ രണ്ടുപേരും കൂടി ഇതാ എന്നെ കടിച്ച സാധനം കേട്ടോ. കഴിഞ്ഞ വീഡിയോ കളിച്ച സാധനമാണത്. ജൂലി, ജൂലി വാടി, ജൂലി വാ. ടീച്ചർ അവിടെ നിന്നാടാ. ആ ജൂലിയെ കാണിച്ചു കൊടുത്തേ. ഇവളെന്നെ കഴിഞ്ഞ വീഡിയോയിൽ കടിച്ചിട്ടുണ്ട് കേട്ടോ. ആ സീൻ കണ്ടില്ലേ? കണ്ടവരുണ്ട് പറ. ഇവിടെ ട്രെയിനിങ് കൊടുത്ത ഡോഗാണ്, പിടിക്കാൻ പറഞ്ഞാൽ അവള് പിടിക്കും, അങ്ങനത്തെ ടൈപ്പാണ് ഇവള്. കഴിഞ്ഞ വീഡിയോയിൽ എന്റെ കൈക്കൽ പിടിച്ച ടീമാണ് ഇവള്. അപ്പോ എന്നാ മച്ചാനെ വന്നേ വാ, രണ്ടുപേരും പോരെ, നമുക്കൊന്ന് മൈൻഡപ്പെടാം. ക്ലിയർ ഉണ്ടോ ജോ? ഓക്കെ ആണോ? ഇപ്പോൾ പിടിച്ചേ. ഈയുടെ വലിഞ്ഞ എന്റെ കയ്യ് ഈ എന്നാ വയനാട്ടിൽ നിന്ന് ആ
ഞാൻ പറയട്ടെ, നിങ്ങളെ ഡോഗിനെ ഇറക്കി ഞാൻ എന്റെ കൂടെ നിൽക്കുന്നതിനെ ഇറക്കാൻ പറ്റുമോ? എന്നെ പിടിക്കാൻ പറ്റുമോ? അപ്പോൾ ഇവ അടിക്കും.
ഏ അവള് പിടിക്കും,
ആ,
എല്ലാരും പിടിക്കും.
എല്ലാം പിടിക്കും.
ഇവരെ പിടിക്കും.
ആ അതാണ് അതിന്റെ ടെറിയർ പക്ഷേ
കാരണം ഇവ അങ്ങനെ ഫോം ചെയ്തേക്കുന്നത്, അങ്ങനെ ട്രെയിൻ ആക്കുന്നത്
അങ്ങനെയാണ് ഞാൻ ട്രെയിൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് കേട്ടോ. ആ ആഹാ, അതായത് ഇവര് പറഞ്ഞാൽ
ഗാർഡിങ്ങാ.
ഓണറെ തൊടാൻ പറ്റില്ല,
മനസ്സിലായോ? ഓണറെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ കയറി പിടിക്കും, പിടിക്കും.
ഏത് പോലീസുകാരനാണേലും.
കേറും. ഇവർക്ക് ശേഷം
അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയില് മറ്റേ അവള് എന്നാ അവളെന്റെ അടുത്ത് നിന്ന് പിടിക്കാൻ പറഞ്ഞ അവളെന്നോട് ഭയങ്കര ലോയലായി നിന്നിട്ട് പിടിക്കാൻ പറഞ്ഞ കയറി ചാടി കയറി കൈ പിടിച്ചു.
ജി കം
ആ സീൻ കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് എന്താ വെച്ചാൽ ഈ രണ്ട് വീഡിയോ ഒന്നാണ്, രണ്ടായിട്ട് നമ്മൾ എടുത്തത് മാത്രമേ ഉള്ളൂ. ഇത് പിടിച്ചാൽ ഞാനേ.
ആ കം
അപ്പോൾ നമ്മുടെ എന്നാ പിന്നെ നമ്മുടെ ഇത് രണ്ടും കഴിഞ്ഞു. എന്ത് കഴിഞ്ഞു? നമ്മുടെ മൂന്ന് ചലഞ്ചും കഴിഞ്ഞു.
ചലഞ്ച്
ഇനി നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു. നിനക്ക് മൈക്ക് തരാം, മൈക്ക് തരാം, ഒരു മിനിറ്റ്.
എനിക്കൊന്നും പറയാനില്ല,
കം.
ഇനി നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു.
എനിക്കൊന്നും പറയാനില്ല.
ആ
ബ്രദറിന്റെ കഴിവ് തന്നെയാ, ഒന്നും പറയാനില്ല അതിനകത്ത്. 100 ലൈക്ക്.
ആ അപ്പൊ നമ്മുടെ ഈ പിടിച്ചില്ല കയ്യൊക്കെ പിടിക്കും.
കൈ കൊണ്ടു നിൽക്കുന്നതൊക്കെ നോക്കി പിടിച്ചില്ലെങ്കിൽ അവര് കലിപ്പാവും.
അപ്പൊ നമ്മുടെ എന്നാ മൂന്ന് ഡോഗിനെയും നമ്മുടെ പ്രേക്ഷകർ കണ്ടു.
ഇത് അങ്ങനെ ട്രെയിൻ ചെയ്തേക്കുന്നത്.
അപ്പൊ ഇതൊരു ഞങ്ങൾ ശരിക്കും മച്ചാൻ എനിക്ക് ആയിട്ട് ചലഞ്ച് വരുന്നു. പിന്നെ ഞങ്ങൾ ചെയ്തത് ഈ ഇൻട്രോയിൽ ചെയ്ത കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ സ്ക്രിപ്റ്റിട്ടാണ്. മറിച്ച് ഡോഗുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ള എല്ലാം നമ്മൾ പഴയതുപോലെ തന്നെ ഒറ്റ ഷോട്ടിൽ ഒറ്റ രീതിയിൽ എടുത്ത സാധനമാണ്. എന്തായാലും നമുക്ക് മൂന്നും കിട്ടി. നമ്മൾ പ്രതീക്ഷയാണ് കടികളൊക്കെ. ഞങ്ങളെല്ലാവരും, ഞാനും ടിജോയും, ടിജോ ശരിക്കും ഈ എന്നാ അപ്പൊ ടിജോ 3 വീഡിയോയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ടിജോ, നിന്റെ അഭിപ്രായത്തിൽ എന്താ സ്ഥിതി? ഈ മൂന്ന് നമ്മൾ ഈ 3 വീഡിയോയിൽ നീ ഉണ്ടായിരുന്നു. നമ്മൾ കാറിൽ ഞങ്ങള് മറ്റേ എങ്ങോട്ട് ഞങ്ങള് അങ്ങോട്ട് വയനാട്ടിൽ നിന്ന് വരുമ്പോഴേ എന്നാ, അതായത് ഈ മറ്റേ എനിക്ക് അയച്ച വീഡിയോ ഇല്ലേ, അത് ടിജോ കൊല്ലം കരുനാഗപ്പള്ളിയാണല്ലോ.
ഓ ആ അതെ, ആ
അപ്പൊ ടിജോനെ ഞാൻ വിളിച്ചോടാ, ഇങ്ങനെ വീഡിയോ ഉണ്ട് നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ ടിജോ എനിക്ക് പറഞ്ഞു, എടാ സംഭവം അവരുടെ മൂഡും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് പണി തരാനുള്ള സാധനമാണ്.
ആ ചെറിയ പണി തന്നെയായിരുന്നു.
അപ്പൊ ഞാനും പറഞ്ഞു, നമുക്കത് നമുക്കെപ്പോഴും പണികൾ കിട്ടുന്നതാണല്ലോ.
ആ ഉറപ്പായിട്ടും.
ഈ പറഞ്ഞ എല്ലാവരും ഈ തരുന്ന എല്ലാ dog ചലഞ്ചും അവരുടെ ഡോഗിനെ കൊണ്ട് നമ്മളെ കടിപ്പിക്കണം എന്ന മൈൻഡിലാണ് എല്ലാവരും വിളിക്കുന്നത്.
ആ അതെ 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 അതെ.
അപ്പൊ ഒന്ന് കടിച്ച് കാണണം, ഏത് നമ്മളെ പറ്റി കടിക്കൂല്ലോ നോക്കണം, ടെസ്റ്റ് ചെയ്യണം.
ആ ആ ആ
ഒന്നുകിൽ ടെസ്റ്റിങ്, അല്ലെങ്കിൽ കടിച്ച് കാണണം, അല്ലെങ്കിൽ അവനൊന്ന് കടിപ്പിക്കണം.
കാണണം, കടുപ്പിക്കണം.
ഈ 3 രീതിയിൽ ആൾക്കാരെ വിളിക്കാറുള്ളൂ. അല്ലാതെ വേറെ ഇന്ന വേറെ ആൾക്കാരെ വിളിച്ചില്ല.
ആ ആ ആ ആ പേഴ്സണലായിട്ട് ഞങ്ങളെ കടിപ്പിക്കാൻ തന്നെ വിളിച്ച,
എനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതിന് പേഴ്സണലായിട്ടൊന്ന് വിളിച്ചാണ്. അല്ലെ?
രണ്ട് കടി.
കടിച്ചിട്ടേ വിട്ടുകൊള്ളെന്നുള്ള മൂടി വിളിച്ച.
അതായത് ഫസ്റ്റ് വീഡിയോ ശരിക്കും അങ്ങനെ വിളിച്ചാണ്.
കാരണം അങ്ങനെയുള്ള ഡോഗായിരുന്നു.
ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞിട്ടാണ് പിന്നെ മച്ചാന് അതൊന്ന് പറഞ്ഞു.
ആ ആ ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞപ്പോഴത്തേന് അല്ലെ തന്നെ ബ്രദറിന് ഞങ്ങൾ കണക്റ്റഡ് ആണ്.
ആ
ബ്രദർ മനസ്സുകൊണ്ട് ബ്രദറിന് സാധിക്കും എന്ന് വിചാരിച്ച് തന്നെയാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും കടിച്ചാൽ കൊള്ളാമായിരുന്നു എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് വിളിച്ചു വരുത്തുന്നത്.
കൊള്ളാമായിരുന്നു. അപ്പൊ ടിജോയോട്
ആ
നമ്മളിവരെ
പറഞ്ഞായിരുന്നു അവര്
ആ
കണ്ടതിനകത്ത് ഇച്ചിരി ടെറർ ഡോഗ്സ് ആയിരുന്നു.
ആണല്ലേ?
രണ്ട് കടി ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു.
കാരണം നമ്മൾക്ക് എനിക്ക് കിട്ടുന്ന എല്ലാ
രണ്ട് കടി ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു.
ആ ആ ആ ഒരു സുഹൃത്ത് ആ പവർ.
വീഡിയോയെ ഞാൻ നേരെ ടിജോയ്ക്ക് അയച്ചു കൊടുക്കും, എടാ ഈ വീഡിയോ കൊണ്ട് നമുക്ക് പോയാലോ.
അപ്പൊ ഞാൻ നോക്കൂ, രണ്ട് കടി ഞാൻ എക്സ്പെക്ട് ചെയ്തായിരുന്നു.
അപ്പൊ ടിജോ എന്താ വിചാരിച്ചതെന്ന് പറഞ്ഞു. ടിജോ പ്രതീക്ഷിച്ച്
കാരണം ഈ ഡോഗ്സ് എല്ലാം കറക്റ്റ് ഭയങ്കര ടെറർ അതേപോലുള്ള ഡോഗ്സ് ആയിരുന്നു. നമ്മളിവരെ പോയതിനകത്ത്.
ഈ പൊട്ടനോട് ഞാനേ ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ല.
ആ ആ
ഇവനോട് ഞാൻ ആ വീഡിയോ വന്നപ്പോ എടാ നീ വണ്ടി ഓടിക്കാൻ പഠിക്ക്, നമ്മള് കഴിവായിട്ട് കൊണ്ടോണ്ടേ.
അതെ, കടി മേടിച്ചാ കൊണ്ടുപോണ്ടേ, എടുത്തോണ്ട് പോകാൻ ആള് വേണ്ടേ അല്ലേ?
മച്ചാന് വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഇനിയുണ്ട്, ജൂഡിയുണ്ട്, ഒടിയാനുണ്ട്, ഇനിയുണ്ട്.
ആ ഇനിയുണ്ട് കുറെ ഒടിയനോ വേറെ ഐറ്റം കുറെ ഉണ്ട്. അപ്പൊ എന്തായാലും 3 pitbull കാറ്റഗറിപ്പെട്ട 3 പേരെയും കഴിഞ്ഞു. 3 നമ്മൾ സക്സസ്ഫുൾ ആയിട്ടും കഴിഞ്ഞു. പിന്നെ അതൊക്കെ ഒരു ഫ്രണ്ട്ലി ആയിട്ട് കണ്ടാൽ മതി. ഇതൊക്കെ നമ്മുടെ ഒരു ചലഞ്ചിന്റെ ഭാഗമാണ്.
ഉറപ്പായിട്ടും.
അതെ, എപ്പോഴാ എങ്ങനെയാണ് പണി വരാന്ന് ഈ പറഞ്ഞ പോലെ ഈ ഡോഗും നമ്മൾ ചിലപ്പം പറഞ്ഞല്ലോ, നമുക്ക് അന്ന് ജിജോ ബായിന്റെ അടുത്തൊരു dog എന്റെ പുറത്തൊക്കെ കടിച്ച dog ഉണ്ടല്ലോ, ആ dog കടിച്ചത് dog കൂട്ടിന്ന് പുറത്തിറങ്ങി വന്നു, സിമ്പിളായിട്ട് ഇറങ്ങി വന്ന് ആ dog പറഞ്ഞതിന് എന്റെ കൂടെ സിമ്പിളായിട്ട് നടന്ന് കുറച്ചങ്ങ് എത്തി ഒരു 10 അടി 20 അടി അങ്ങ് മാറി റിട്ടേൺ തിരിച്ചു വന്നു.
ആ ഉറപ്പാ. ആ ഇറങ്ങി വന്നു. ആ ഡോ റോളായി. ആ
കൂട്ടിലേക്ക് കയറ്റുന്നതിന് മുന്നേ ഒരു സെക്കൻഡിലാണ് ഈ dog എന്നെ പുറത്ത് കയറിയും കടിച്ച് തുഫാനാക്കുന്നത്.
ഉം ഉം ആ
ഒരു 10-45 മുറിവ്. അപ്പൊ ഈ പറഞ്ഞ പോലെ പുറത്ത് ഇറങ്ങിയിട്ട് എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു നല്ല രീതിയിൽ.
കഴിഞ്ഞ.
Okay, bye.
ആ.